ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം നവവി പറയുന്നു എന്ന് പറഞ്ഞൊരു വിശദീകരണം. അപ്പൊ നിങ്ങൾ എഴുതുന്നത് ഇങ്ങനെ വായിക്കാൻ അയാൾ പറഞ്ഞത് കൊണ്ടുവന്നിട്ട് പേരോട് ഇവിടെ നാദാപുരത്ത് ഇയാൾ പറയാണെന്ത്, നിങ്ങളെ സുലൈമാൻ സഖാഫി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എഴുതി അങ്ങനെ തന്നെയല്ലേ ഞങ്ങൾ വായിക്കുന്നു, പിന്നെ അല്ലാണ്ട് ഇങ്ങനെ വായിക്കുക? നിങ്ങൾ എഴുതിയത് ഇങ്ങനെ അല്ലാതെ വായിക്കാൻ പറ്റുമോ? നിങ്ങൾ അങ്ങനെയല്ലേ എഴുതിയത്? എന്നിട്ട് അത് ഞങ്ങൾ പറഞ്ഞാണെന്ന് വെച്ച് കെട്ടിയില്ലേ? കബളിപ്പിക്കലല്ലേ മൗലവി? ഇനി സഹോദരന്മാരെ, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക. എന്താണ് ഇവിടെ വന്നിട്ട് മൗലവി പറയുന്നത്? ഞങ്ങൾ മാത്രമല്ല, മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ കിതാബുൽ ഗുന്യത്തിൽ പറഞ്ഞിട്ടുണ്ട് അള്ളാഹ്ക്ക് കയ്യുണ്ട് കാലുണ്ട്, പടച്ചവൻ സിംഹാസനത്തിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ട് എന്ന് കിതാബുൽ കിതാബുൽ ഗുന്യത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് നാദാപുരത്ത് വന്ന് മൗലവി പ്രസംഗിച്ചില്ലേ? ഓ മൗലവി, ഇത് ഷാർജയിലെ റൂമെന്ന് പറഞ്ഞാ പോരെ? നാദാപുരത്ത് വന്നിട്ട് ഈ വിവരക്കേട് വിളമ്പണോ? മഹാനായ മഹാനായ ഗൗസുൽ അഅ്ളം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ അങ്ങനെ അള്ളാഹുവിന് അവയവങ്ങളുണ്ടെന്നും അള്ളാഹ്ക്ക് കയ്യും കാലുമുണ്ടെന്നും അതുപോലെ അള്ളാഹു തആല സിംഹാസനത്തിന്റെ മുകളിൽ ഇരിക്കുകയാണെന്നും പറഞ്ഞിട്ടുണ്ടോ മൗലവി? പച്ചക്കള്ളമല്ലേ മൗലവി? മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവൽ ഹദീസിൽ പ്രത്യേകം പറയാണ്. എന്താ പറയുന്നത് കേട്ടോളൂ. വയ്യാക അൻ തൽതറ അയ്ളൻ ബിമാ വഖഅ ഫിൽ ഗുന്യതി ലിഇമാമിൽ ആരിഫീന വഖുതുബിൽ ഇസ്ലാമി വൽ മുസ്ലിമീൻ അൽ ഉസ്താദ് അബ്ദുൽ ഖാദിർ ജീലാനി. അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബുൽ ഗുന്യത്തിൽ നടന്ന ഒരു സംഭവം, കിതാബുൽ ഗുന്യത്തിൽ നടന്ന ഒരു സംഭവം അത് കണ്ടു നീ പെട്ടുപോകണ്ട. അതെന്താ നടന്നത്? ഫൈന്നഹു ദസ്സഹു അലൈഹി ഫീഹാ മൻ സയന്തഖിമുല്ലാഹു മിൻഹു. ഖിയാമത്ത് നാളിൽ അല്ലാഹ് ഇത് പകരം കൊടുക്കും. അങ്ങനത്തെ ചില വിവരം കെട്ടവര് ബഹുമാനപ്പെട്ടവരുടെ കിതാബിൽ എഴുതി ചേർത്തതാണത്. ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു കിതാബിൽ വിവരം കെട്ട ചില ആളുകൾ, പടച്ചവന് പേടിയില്ലാത്തവര് എഴുതി ചേർത്ത് കൊടുത്തതാണത്. ബഹുമാനപ്പെട്ട ശൈഖ് അതിന് ഉത്തരവാദി അല്ല. ഫഹുവ ബരീഉം മിൻ ദാലിക. മുഹീദ്ദീൻ ശൈഖ് അങ്ങനെ എഴുതിയിട്ടില്ല, അത് ഈ കപട വിശ്വാസികൾ എഴുതി ചേർത്തതാണ് എന്ന് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ കിതാബിൽ കണ്ടു നീ പെട്ടുപോകണ്ട എന്ന് ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു ഫതാവൽ ഹദീസിൽ പറഞ്ഞിട്ടില്ലേ? നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജിലെ കിതാബ് കാണാത്ത മുജാഹിദിന്റെ കുട്ടികളെ ഷാർജയിലെ റൂമിലിരുത്തിയിട്ടെടുക്കുന്ന ക്ലാസ്സാണ് നാദാപുരത്ത് വന്നുള്ള പ്രസംഗമെന്ന് തെറ്റിദ്ധരിച്ചോ മൗലവി? ഈ കുടുക്കുന്ന നിങ്ങൾ സലാമത്താകാൻ പോകുന്നില്ല, ദുന്യാവിലും സലാമത്താവൂല, ആഖിറത്തിലും സലാമത്താവൂല കേട്ടോ. അത് നിങ്ങളെ മുജാഹിദിനോട് പറഞ്ഞാ മതി, ഞങ്ങളോട് വന്ന് വിളമ്പണ്ട കിതാബുൽ ഉന്നത്തിലുണ്ടെന്ന്. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ സെൽസബീലില്ലേ ചില കിതാബുകളിൽ തിരിമറി നടന്നിട്ടുണ്ടെന്ന് ഇല്ലേ? ഞാൻ വായിക്കുന്നു കേട്ടോളൂ.
ക്രിയ കൈക്രിയകൾ കൈക്രിയകൾ ഗ്രന്ഥങ്ങളിലും ചരിത്രത്തിലും ധാരാളം നടന്നിട്ടുണ്ട്. നിങ്ങൾ കൈക്രിയ നടത്തിയതാണിത്. ഇത് നിങ്ങളെ സെൽസബീലിൽ തന്നെ പറഞ്ഞിട്ടില്ലേ? എഴുതി വെച്ചോ മൗലവി, സെൽസബീന്റെ പുസ്തകത്തിലൊക്കെ മൗലവി തെരഞ്ഞു നോക്കിക്കോ, ഇല്ലെങ്കിൽ നിഷേധിക്കൂ.
ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, ആ കിതാബുൽ ഗുന്യത്ത് തന്നെ പരിശോധിച്ചാൽ അത് കൂട്ടിച്ചേർത്തതാണെന്ന് വ്യക്തമാകും. നോക്കിക്കോളൂ, ഇതിൽ മുഹീദ്ദീൻ ശൈഖിന്റെ വാചകമായി തന്നെ നമുക്ക് കാണാം. വലാ യജൂസു അലൈഹിൽ ഹുദൂദ് വലൻ നിഹായ വലൽ ഖബ്ൽ വലൽ ബഅദ് വലാ തഹ്ത് വലാ ഖുദ്ദാം വലാ ഖൽഫ് വലാ കൈഫ് ലിഅന്ന ജമീഅ ദാലിക മാ വറദ ബിഹി الشرع إلا أن ما ذكرناه من أنه على العرش استوى على ما ورد به القرآن والأخبار بل هو عز وجل خالق لجميع الجهات. എന്താണ് മുഹീദ്ദീൻ ശൈഖ് അള്ളാഹുവിന്റെ ഈ കിതാബിലൂടെ പറഞ്ഞത്? അള്ളാഹുവിന് അതിരില്ല, അറ്റമില്ല, മുമ്പ് ശേഷം താഴെ മുന്നിൽ ബേക്കിൽ രൂപം ഇങ്ങനത്തെ ഒന്നുമില്ല. പിന്നെയോ അലൽ അർശി ഇസ്തവാ എന്ന് പറയാം, അലാ മാ വറദ ബിൽ ഖുർആൻ വൽ അഖ്ബാർ, ഖുർആനും ഹദീസിലും വന്നത് പറയാം. ബൽ ഹുവ അസ്സ വജല്ല ഖാലിഖുൽ ലിജമീഇൽ ജിഹാദ്, അല്ലാഹു തആല സർവ്വഭാഗങ്ങളിൽ പടച്ചവനാണ്, അതുകൊണ്ട് അല്ലാഹുവിന് ഭാഗം ഇല്ല. ഇതാണ് മുഹീദ്ദീൻ ശൈഖ് അള്ളാഹു പറഞ്ഞേറ്റ് ഇവിടെ ഉള്ളത്. വലാ യജൂസു അലൈഹിൽ ഹുദൂദ് വലൻ നിഹായ, അല്ലാഹുവിന് അതിരില്ല, അറ്റമില്ല. എന്നാലേ ഇതിൽ കൂട്ടിച്ചേർത്ത വാചകം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഒരു സ്ഥലത്ത് പറയുന്നു അന്നഹു ഇസ്തിവാഉ ദാത്തി അലൽ അർശ്, അപ്പൊ അള്ളാഹു അർശിന്റെ മേലെയാണ് അള്ളാഹുവിന്റെ ദാത്തുള്ളത് എന്ന് സമർത്ഥിക്കുന്ന ശൈലിയിലാണ് ഇവിടെ സംസാരം. ഇനിയും കേട്ടോളൂ, വലിൽ അർശി ഹദ്ദുൻ യഅലമുഹുല്ലാ, അർശിന് അതിരുണ്ട്, അള്ളാഹ്ക്ക് അതിരില്ല എന്നൊരു സ്ഥലത്ത്, അള്ളാഹ് അർശിന്റെ മുകളിലാണ് എന്നൊരു ഒരു ഭാഗം, ആ അർശിന് അതിരുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹ് അതിരുണ്ട് അപ്പൊ വൈരുദ്ധ്യയില്ലേ? അപ്പൊ വാസ്തവത്തിൽ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ കിതാബിൽ മഹാനവറുകൾ എഴുതിയതല്ല, ഇത് ചിലര് മഹാനവറുകൾ എഴുതാത്ത ചില വാചകങ്ങൾ കൂട്ടിച്ചേർത്ത് കൊടുത്തതാണ്. ഇനി ഒന്നുകൂടി പറയട്ടെ, മുഹീദ്ദീൻ ശൈഖിന്റെ ഉന്നത്തി മൗലവി എങ്ങനെ ഇവിടെ ഉദ്ധരിക്കാനായി ധൈര്യം വന്നത്? കാരണം മൗലവിമാരെ വാദം എന്താണ്? അള്ളാഹുവിന്റെ ഇരിപ്പിടമാണ് അർശ് എന്നാണ്. ആ അല്ലെ, അൽമനാറിൽ എന്താ പറഞ്ഞത്? അള്ളാഹുവിന്റെ ഇരിപ്പിടമാണ് അർശ് എന്ന് ഖുർആനിൽ നിന്ന് വ്യക്തമാകുന്നു എന്നാണ്. അള്ളാഹിന്റെ ഇരിപ്പിടം, അള്ളാഹ് ഇരിക്കുന്ന സ്ഥലമാണ് അർശ്, അൽമനാറിലുള്ളതാ. എന്നാ മുഹീദ്ദീൻ ശൈഖ് എന്താ പറഞ്ഞത്? ലാ അലാ മാനൽ ഖുഊദി വൽ മുമാസത്തി കമാ ഖാലത്തിൽ മുജസ്സിമത്തു വൽ കറാമിയ്യ, അള്ളാഹു തആല ഇരിക്കുന്നു എന്ന അർത്ഥത്തിലോ സ്പർശിക്കുന്നു എന്ന അർത്ഥത്തിലോ അള്ളാഹു അർശിന്മേലാണെന്നാരും പറഞ്ഞേക്കരുത്. അപ്പൊ ഇരിപ്പിടമാണ് എന്നാ നിങ്ങൾ അൽമനാറിലുള്ളത്, അതിലെതിരാണ് മുഹീദ്ദീൻ ശൈഖിന്റെ ഉന്നത്തിലുള്ളത്. ചിലർ കൂട്ടിച്ചേർത്തതും ഉണ്ട്, നിങ്ങൾക്ക് കാണാം.